തന്റെ കയ്യിൽ അവന്റെ കൈയുടെ മുറുക്കമറിഞ്ഞ് ഗൗരി ഒന്ന് പിടഞ്ഞു. അവളുടെ മുഖം മുഴുവൻ നിമിഷങ്ങൾ കൊണ്ട് വിയർപ്പിൽ കുതിർന്നിരുന്നു. യദുവിന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയാതെ ഗൗരി തളർന്നിരുന്നു. യദു ഗൗരിയുടെ മുഖത്തേക്ക് തന്നെ മുഖം താഴ്ത്തി. അതറിഞ്ഞ ഗൗരി ഒന്നുകൂടെ അവന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞു. എന്നാൽ ഗൗരിയുടെ വെപ്രാളം കണ്ട് യദുവിന്റെ മനസ്സിൽ ചെറു കുസൃതി തെളിഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് മുഖടുപ്പിച്ച് ഗൗരവത്തോടെ ചോദിച്ചു, നീയല്ലേ നിന്റെ മുഖത്ത് വെള്ളമൊഴിച്ച്? അല്ലേ? ഒരു പുരികമുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു കേട്ട് ഗൗരി പേടിയോടെ ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി കണ്ണുകൾ മാറ്റി. അല്ലേടി ഗൗരി കൊച്ചേ? ഗൗരവത്തിൽ നിന്ന് മാറി കുറുമ്പ് നിറഞ്ഞ അവന്റെ ശബ്ദം കേട്ട് അവൾ ഞെട്ടി അവനെ നോക്കി. ഹ, പറ. അവളുടെ രണ്ട് കൈകളും അവന്റെ ഒരു കൈക്കുള്ളിലാക്കിയിട്ട് മറുകൈ കൊണ്ട് ഗൗരിയുടെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടിയിഴകൾ അവളുടെ ചെവിയുടെ സൈഡിലേക്കായി ഒതുക്കി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അതിൽ ഗൗരി പേടിയിൽ വിറച്ചുകൊണ്ട് അതേന്ന രീതിയിൽ തലയാട്ടി. ആഹാ, അപ്പൊ ഇനി അങ്ങനെ ഏട്ടനോട് ചെയ്യാണ്ടിരിക്കാൻ ഏട്ടനൊരു ശിക്ഷ തരട്ടെ? ചെവിക്കിടയിലൂടെ ചൂണ്ടുവിരൽ കൊണ്ട് താഴേക്ക് ചലിപ്പിച്ചുകൊണ്ട് യദു ചോദിച്ചു. ഗൗരി അവന്റെ വാക്കുകളിലും പ്രവൃത്തിയിലും പൊള്ളിപ്പിടഞ്ഞ് ഒന്നും ശബ്ദിക്കാൻ കഴിയാതെ അവന്റെ കൈക്കുള്ളിൽ കിടന്നു. തോളിലൂടെ അവളുടെ കൈമുട്ടൊഴി താഴേക്ക് ചലിക്കുന്ന ചൂണ്ടുവിരൽ കണ്ട് ഗൗരി ശരിക്കും ഭയന്നു. അവളുടെ നെഞ്ചിരിപ്പ് കൂടി, കണ്ണുകൾ നിറഞ്ഞു. യദു കുറുമ്പോടെ കൈമുട്ടിൽ നിന്ന് അവളുടെ ഇടുപ്പിലായി ചൂണ്ടുവിരൽ കുത്തി. അതേസമയം തന്നെ എവിടെ നോക്കിയിട്ടേ ശക്തി പോലെ ഗൗരി അവനെ തന്റെ ദേഹത്തുനിന്ന് മറിച്ചിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഓടി.